നമസ്കാരം. ഇന്ന് ഞാൻ അതേപോലെ തന്നെ ഒരു വിവാഹ പൊരുത്തം, വേർപെട്ട ഒരു വിവാഹ ബന്ധത്തിൻ്റെ ഒരു Grahanila യാണ് ഇടുന്നത്. ഇതെല്ലാം ഇടുന്ന എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബോധ്യമാകാൻ വേണ്ടി. നക്ഷത്ര പൊരുത്തമല്ല ദാമ്പത്യ ജീവിതത്തിനെ ബലപ്പെടുത്തുന്നത്, വിവാഹ ഭാവത്തിൻ്റെ ഗ്രഹങ്ങളാണ്, ഭാവത്തിലേക്ക് നോക്കുന്ന ഗ്രഹങ്ങളാണ്. അതേപോലെ നക്ഷത്രം എന്ന് പറയുമ്പം നക്ഷത്രം എന്ന് പറയുന്ന ചന്ദ്രൻ ഏത് രാശിയിൽ സ്ഥിതി ചെയ്യുന്നോ, ഏത് മേഖലയിൽ സ്ഥിതി ചെയ്യുന്നോ അതാണ് നക്ഷത്രം. അങ്ങനെ വരുമ്പോഴും ലഗ്നത്തിൻ്റെ ഏത് ഭാവത്തിലാണ് ആ ചന്ദ്രൻ വരുന്നത് എന്നുള്ളതിൻ്റെ അനുഭവം കൂടി ചേർത്ത് വേണം ചിന്തിക്കാൻ. ചന്ദ്രനൊരു കാരകത്വമുണ്ട്, ആ കാരകത്വത്തിൻ്റെ അനുസരിച്ചിട്ടുള്ള ഫലമാണ് ചന്ദ്രൻ തരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. എല്ലാവരും നക്ഷത്രത്തിൻ്റെ പിന്നാലെയാണ് കൂടുതലും ശ്രദ്ധിക്കുന്നത്. ഏറെ 5-6 വർഷത്തിൽ കൂടുതൽ കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് 6 വർഷത്തിലേറെ ആയ രണ്ടു പേരുടെ Grahanila യാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതും ഇതേപോലെ നക്ഷത്രപ്പൊരുത്തം വളരെ ഉത്തമമാണ്. രോഹിണിയും കാർത്തികയുമാണ് നക്ഷത്രങ്ങൾ ഇവരുടെ രണ്ടുപേരുടെയും. അപ്പം സ്ത്രീ ജാതകത്തിലെ രോഹിണി നക്ഷത്രം ദീർഘപ്പൊരുത്തം. സ്ത്രീ ദീർഘപ്പൊരുത്തം എന്നാൽ എന്താണ് എന്ന് ചോദിച്ചാൽ ദീർഘമാംഗല്യമാണോ, ദീർഘകാലം ജീവിക്കുമെന്നാണോ എന്നുള്ളത് പോലും ചിന്തിക്കുന്നില്ല. പക്ഷെ ദീർഘമുണ്ട് എന്ന് പറഞ്ഞിട്ടും ഇവിടെ അനുഭവം വന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ലഗ്നാൽ 7-ൽ നിൽക്കുന്ന, ഇവിടെയും ലഗ്നാൽ 7-ൽ നിൽക്കുന്ന കുജന് ചന്ദ്രാൽ 7-ൽ നിൽക്കുന്ന ചൊവ്വ പരിഹാരമാകുന്നു എന്നുള്ളതാണ് ഇവിടെ ജ്യോത്സ്യൻ എഴുതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും Grahanila ഞാൻ ഇവിടെ അവതരിപ്പിക്കാം. 13/11/89 ജനിച്ച ഒരു പുരുഷ ജാതകം 11:50 AM. അതേപോലെ തന്നെ മകരലഗ്നം, ലഗ്നത്തിൽ രാഹു, 3-ൽ ഗുളികൻ, 4-ൽ ചന്ദ്രൻ, 6-ൽ ഗുരു, 7-ൽ കേതു, 10-ൽ രവി കുജൻ ബുധൻ, 12-ൽ ശുക്രനും ശനിയും. സ്ത്രീ ജാതകത്തിൽ 23/12/96 1:30 PM. Lagnam മീനലഗ്നം, ലഗ്നത്തിൽ ശനി കേതു, 2-ൽ ഗുളികൻ, 3-ൽ ചന്ദ്രൻ, 7-ൽ കുജൻ സർപ്പൻ, 9-ൽ ശുക്രൻ, 10-ൽ രവി ബുധൻ ഗുരു. ഇങ്ങനെ നിൽക്കുന്ന Grahanila യാണ്. അത്യാവശ്യം രണ്ടുപേർക്കും തൊഴിലുണ്ട്. ജോലി സംബന്ധമായിട്ട് സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. ലഗ്നാൽ 7-ൽ നിൽക്കുന്ന കുജൻ, അതായത് സ്ത്രീ ജാതകത്തിൽ ലഗ്നാൽ 7-ൽ നിൽക്കുന്ന കുജന് പരിഹാരമായിട്ട് പുരുഷ ജാതകത്തിൽ ചന്ദ്രാൽ 7-ൽ നിൽക്കുന്ന കുജനെയും സൂര്യനെയും ഇവിടെ കണക്കാക്കി. എന്ത് അറിവില്ലായ്മ എന്ന് തന്നെ പറയാം, അറിവില്ലായ്മ തന്നെയാണ്. ഒരു കാരണവശാലും ലഗ്നാൽ ചന്ദ്രാൽ ശുക്രാൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയല്ല ഇവിടെ വേണ്ടുന്നത്. ഇവിടെ സ്ത്രീ ജാതകത്തിന് സംഭവിച്ചത് എന്താ? 7-ൽ നിൽക്കുന്ന ചൊവ്വയും ശനിയും കൂടി റിയാക്ട് ചെയ്തു. അതേപോലെ സന്താനങ്ങളുടെ യോഗമില്ല, അതാണ് മെയിനായിട്ടുള്ള കാരണം. സന്താന യോഗമില്ലായിരുന്നു, ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തു, അവസാനം ഇപ്പം രണ്ടുപേരും രണ്ട് സ്ഥലത്ത് ഡിവോഴ്സിലേക്ക് എത്തി നിൽക്കുന്ന കാര്യങ്ങളാണ്.
പുരുഷ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിന് ശൂന്യാവസ്ഥ, അഞ്ചാം ഭാവത്തിൽ ശൂന്യതയില്ല, ലഗ്ന കുജന്റെ ദൃഷ്ടിയുണ്ട്, പക്ഷെ അഞ്ചാം ഭാവാധിപൻ ശുക്രന് ശനിബന്ധം. 12-ലാണ് ശുക്രൻ, ശനിയുടെ യോഗത്തോടു കൂടി നിൽക്കുന്നു. സന്താനക്കാരകനായ വ്യാഴത്തിനും ശനിയുടെ ബന്ധം. ശുക്രനാണ് സമന്റെ കാരകൻ, ആ ശുക്രന് ശനിയുടെ ബന്ധം വന്നിരിക്കുന്നു. സ്ത്രീ ജാതകത്തിലും അതേപോലുള്ളൊരവസ്ഥയാണ്. ചന്ദ്രനാണ് അഞ്ചാം ഭാവാധിപൻ, സന്താനത്തിന്റെ ഭാവത്തിന്റെ അധിപൻ. അവിടെ സന്താന ഭാവം ശൂന്യാവസ്ഥയിലാണ്. ചന്ദ്രന് ശനിബന്ധം, ഓവുലേഷന്റെ കാരകൻ ചന്ദ്രനാണ്, ആ ചന്ദ്രനും ശനിബന്ധം വന്നിരിക്കുന്നു. വ്യാഴത്തിനും ശനിബന്ധം വന്നിരിക്കുന്നു. കുജൻ ഭ്രൂണം പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഗ്രഹമാണ്, ആ ഭ്രൂണത്തിനും ശനിബന്ധം. അങ്ങനെ സൂര്യൻ രജസിന്റെ കാരകനാണ്. പുരുഷ ജാതകത്തിൽ എപ്പോഴും സൂര്യൻ, ശുക്രൻ, വ്യാഴം ബലവാനായിരിക്കണം. സ്ത്രീ ജാതകത്തിൽ ചന്ദ്രൻ, കുജൻ, ഗുരു, ബലവാന്മാരായിരിക്കണം. ഈ രണ്ട് ജാതകത്തിലും സന്താനത്തിന്റെ ഘടകങ്ങൾ കാര്യങ്ങളെല്ലാം അനുകൂലമല്ലാതിരിക്കുന്നു. സന്താനഭാവത്തിന്റെ ആധിപത്യമുള്ള ചന്ദ്രന് ശനിബന്ധം രണ്ടു പേർക്കും വന്നിരിക്കുന്നു. രണ്ടു പേർക്കും ചന്ദ്രൻ, സ്ത്രീ ജാതകത്തിൽ ചന്ദ്രന് ശനിബന്ധം, പുരുഷ ജാതകത്തിൽ അഞ്ചാം ഭാവാധിപനായ ശുക്രന് ശനിബന്ധം. അങ്ങനെ ലഗ്നാൽ ഏഴിൽ നിൽക്കുന്ന ശനി ചൊവ്വയ്ക്ക് പാപന് പരിഹാരം പറഞ്ഞു കൊടുത്തത് ചന്ദ്രാൽ ഏഴിൽ നിൽക്കുന്ന സൂര്യന്റെയും ചൊവ്വയുടെയും ദോഷമാണ് പരിഹാരമായിട്ട് പറഞ്ഞത്. ഇത് ശാസ്ത്രീയമല്ല, ഇത് തെറ്റാണ്. 2-ല് 4-ല് 7-ല് 8-ല് 12 പാപൻ നിന്നാൽ ദോഷം എന്ന് പറഞ്ഞാലും പാപന്റെ സംഖ്യ ഇങ്ങനെ കൂട്ടി, ആ പുരുഷന്റെ സംഖ്യ ഇങ്ങനെ കൂട്ടി, അങ്ങനെ ആ സംഖ്യയ്ക്ക് ഈ കൂടുതൽ സംഖ്യ വരുന്ന പുരുഷനെ ചേർക്കണം എന്ന് ഒരു ജ്യോതിഷത്തിലും ഒരു പ്രമാണങ്ങളിലും ഇങ്ങനെയാണ് പൊരുത്തത്തിന് ചേർക്കേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല. അത് നമ്മളിങ്ങനെ ചേർത്ത് ചന്ദ്രാൽ, ലഗ്നാൽ മാത്രമല്ല ചന്ദ്രാലും ശുക്രാലും, ലഗ്നത്തിന്റെ ഭാവം 12, 2, 7, 8 എന്നൊക്കെ പറഞ്ഞാൽ ലഗ്നത്തിന്റെ ഭാവങ്ങൾക്ക് ഓരോ ഫലങ്ങൾ പറയുന്നു. Lagnam കൊണ്ട് നമുക്ക് ദേഹസ്യ സൗഷ്ടം സ്വസ്ഥത സ്ഥിതി ശ്രേയസ് പറയുന്നു. ലഗ്നത്തിൽ നിൽക്കുന്ന പാപൻ ഏഴിലേക്ക് നോക്കും, അത് നമുക്ക് കണക്കിലെടുക്കാം. ഇനി രണ്ടിൽ നിൽക്കുന്ന പാപനെ എന്തിനിവിടെ മാർക്കിടുന്നു? 4 എന്ത്, 7 എന്ത്, 8 എന്ത്, 12 എന്ത്? ഏഴിലൊരു പാപൻ നിന്നാൽ അത് സംഭവം ശരിയാണ്. ഏഴാം ഭാവത്തിന് ഏഴിലൊരു പാപൻ നിൽക്കുന്നത് ദോഷമാണ്. ഏഴിൽ പാപൻ നിന്നാൽ ദോഷമാണ് എങ്കിൽ അത് ചൊവ്വ നിന്നാൽ അത് ചൊവ്വ ദോഷമാണ് എന്ന് വ്യാഖ്യാനിച്ച് അതിന് ചന്ദ്രന് ബലമുള്ള ചന്ദ്രനാണ്, ലഗ്നത്തിനെക്കാട്ടിലും ബലം ചന്ദ്രനാണ് ഉള്ളത്. അതുകൊണ്ട് ചന്ദ്രാൽ ഏഴിൽ നിൽക്കുന്ന ചൊവ്വയെ ഇവിടെ പരിഹാരമാക്കി കണ്ടതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ദുഃഖകരമായ അവസ്ഥ വന്നത്. ഇവിടെ ദാമ്പത്യത്തിനെക്കാട്ടിലും കൂടുതൽ പ്രോബ്ലം വന്നത് സന്താനഭാവത്തിനാണ്. അപ്പം ദാമ്പത്യ ബന്ധം അനുകൂലമല്ലാതെ എപ്പോഴും കലഹവും വിദ്വേഷവും വേർപാടും ഉണ്ടാകുകയും അത് കൂടുതലും സന്താനങ്ങളുടെ കാര്യത്തിനെ ചൊല്ലിയുള്ള വിഷയങ്ങൾ ആകുകയും സന്താന സംബന്ധമായ കാര്യത്തിന് ഇവർ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും പല കാര്യങ്ങൾ കൺസിഡർ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് മടുത്ത് വന്നിരിക്കുന്ന ഒരവസ്ഥ സ്വന്തമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയും ആൺകുട്ടിയുടെ വീട്ടുകാർ പെൺകുട്ടിയുടെ ദോഷമാണെന്ന് പറയുകയും പെൺകുട്ടിയുടെ വീട്ടുകാർ ആൺകുട്ടിയുടെ ദോഷമാണെന്ന് പറയുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വലിയ കലാപത്തിലെത്തി നിൽക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ട്? നമ്മുടെ പൊരുത്ത പരിശോധന ശാസ്ത്രീയമല്ലാത്തത് കൊണ്ട്. ഇവിടെയും നക്ഷത്രത്തിൻ്റെ പൊരുത്തം ദീർഘപൊരുത്തമാണ് നോക്കിയത്. സ്ത്രീ ദീർഘപൊരുത്തം എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് ദീർഘപൊരുത്തം? വിവാഹ ജീവിതം ദീർഘമായോ? അതുകൊണ്ടുള്ള ഫലം എന്താണ്? ഇതാണ് നിങ്ങൾ ആലോചിക്കുന്നത്. രാശിയുടെ അധിപന്മാർ ഒന്നായാലുള്ള, അല്ലെങ്കിൽ രാശിയുടെ അധിപന്മാർ ശത്രുക്കളല്ല മിത്രങ്ങളായാലുള്ള ഫലം എന്താണ്? ഒരു വലിയ Astrologer ആണെന്ന് പറഞ്ഞ ഒരാൾ എൻ്റെ ഓഡിയോ കേൾപ്പിച്ചതാണ്. ആ ഓഡിയോ വേണമെങ്കിൽ എനിക്ക് ടെലികാസ്റ്റ് ചെയ്യാം, പക്ഷേ വലിയ കാര്യമായിട്ട് ടെലികാസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. രാശിപ്പൊരുത്തം, രാശ്യാധിപ പൊരുത്തം, സ്ത്രീ ദീർഘപ്പൊരുത്തം, ദിനപ്പൊരുത്തം, ഇതൊക്കെ ഭയങ്കര സൂപ്പറായിരിക്കണം. അതൊന്നും ഇല്ലാത്ത ജാതകത്തിനെ കൊണ്ട് നമുക്ക് നല്ലതല്ല ചിന്തിക്കേണ്ടത് എന്ന് പറയുന്ന, അതും പ്രശസ്തമായ ഒരു കുടുംബം, അതായത് അറിയപ്പെടുന്ന എന്ന് വെച്ചാൽ പണ്ട് ജ്യോതിഷം നോക്കുന്നത് തന്നെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കൂടി നോക്കിയാൽ ഭയങ്കര സംഭവമാണെന്ന് പറയുന്ന ആ കുടുംബത്തിൻ്റെ ഒരു അംഗമാണ് ഇത് പറയുന്നത്. അപ്പോഴും അവരുടെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ അത്രയും വലിയ പ്രശസ്ത കുടുംബത്തിലെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ശരിയാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് പോകുന്നത്. ഒരിക്കലുമല്ല. രാശിപ്പൊരുത്തം, രാശ്യാധിപൊരുത്തം, വശ്യപ്പൊരുത്തം, ദിനപ്പൊരുത്തം, ദീർഘപ്പൊരുത്തം എന്നൊക്കെ പറയുന്നത് നമ്മുടെ Grahanila നല്ലതല്ല എങ്കിൽ എത്ര ദീർഘമായാലും എത്ര ദിനമുണ്ടായാലും അത് അനുഭവത്തിൽ വരത്തില്ല. പിന്നെ അതേപോലെ ചില നക്ഷത്രങ്ങൾ ചേർന്നാൽ സന്താനമുള്ള ഉണ്ടാകത്തില്ല. അതായത് വേദനക്ഷത്രമോ Madhyamarajjuവോ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ സന്താനമുണ്ടാകത്തില്ല എന്ന് പറയുന്നത് ശാസ്ത്രീയമല്ല. അതിൻ്റെ സയൻസിലേക്ക് വരിക. ചന്ദ്രൻ രക്തത്തിൻ്റെ കാരകനാണ്. ആ ചന്ദ്രൻ ബലവാനായിരിക്കണം. 6, 8, 12 അത് എവിടെ? ലഗ്നത്തിൻ്റെ, അപ്പോഴും ലഗ്നത്തിനാണ് പ്രാധാന്യം. അതേപോലെ തന്നെ ചന്ദ്രന് ബലമുണ്ടായിരിക്കണം. ഓവുലേഷൻ്റെ കാരകനായ ചന്ദ്രൻ എങ്ങനെ ഇരിക്കുന്നു? അതേപോലെ ശനിയുടെ ദൃഷ്ടിയുണ്ടോ? അല്ലെങ്കിൽ സന്താന ഭാവത്തിന് ശൂന്യാവസ്ഥയുണ്ടോ? രാഹു കേതുക്കളല്ല സന്താനത്തിനെ തരുന്നത്. അതേപോലെ ഒരു നക്ഷത്രവുമല്ല സന്താനത്തിൻ്റെ ഗുണദോഷത്തിനെ തരുന്നത്. സന്താനത്തിൻ്റെ അനുഭവം അഞ്ചാം ഭാവം, അതേപോലെ കാരകഗ്രഹം സ്ത്രീയാണെങ്കിൽ ചന്ദ്രൻ, പുരുഷനാണെങ്കിൽ ശുക്രൻ, അതേപോലെയുള്ള സന്താന കാരകഗ്രഹമായ വ്യാഴം, ഇവരുടെയൊക്കെ ബലമാണ് പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത്. Shashtashtama Dosham എന്താണ്? ആയുസിന് ദോഷം എന്ന് പറഞ്ഞു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് അധപ്പതിക്കരുത്. അത് കേൾക്കുന്നവരെങ്കിലും അധപ്പതനത്തിൽ കൊണ്ടുപോയി തല വെച്ചു കൊടുക്കാതിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് വീണ്ടും ഈ അശാസ്ത്രീയമായ പൊരുത്ത പരിശോധനയ്ക്കെതിരെ തന്നെ ഞാൻ വീണ്ടും ഈ ശാസ്ത്രീയത എന്തെന്ന് കാട്ടിത്തരാൻ, ഇത് പൊരുത്ത പരിശോധനയുടെ അശാസ്ത്രീയ മൂലം Divorce ആകേണ്ടി വന്ന്, അല്ലെ ദാമ്പത്യ ബന്ധം വേർപെടേണ്ടി വന്ന്, കുടുംബപരമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റാത്ത കുടുംബങ്ങളുടെ ഗ്രഹനിലയാണ് ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്.